പത്തനംതിട്ടയിലെ പുളിക്കീഴിൽ ഉച്ചഭക്ഷണത്തിനായി വാങ്ങിയ ചിക്കൻ ബിരിയാണിയിൽ നിന്നും ചത്ത നിലയിൽ പഴുതാരയെ കണ്ടെത്തി. പുളിക്കീഴിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറിന് ഉച്ചഭക്ഷണത്തിനായി വാങ്ങിയ ചിക്കൻ ബിരിയാണിയിൽ നിന്നുമാണ് ചത്ത നിലയിലുള്ള പഴുതാരയെ കണ്ടെത്തിയത്. ഉച്ചഭക്ഷണത്തിൽ നിന്നും പഴുതാരയെ കണ്ടെത്തിയ സംഭവത്തിൽ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ ഇടപെട്ട് ബിരിയാണി മേടിച്ച ഹോട്ടൽ അടച്ചുപൂട്ടി. തിരുവല്ല കായംകുളം സംസ്ഥാന പാതയിലെ കടപ്ര ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന കന്നിമറ ഹോട്ടലാണ് ഇന്ന് ഉച്ചയോടെ അടച്ചുപൂട്ടിയത്. പോലീസ് ഉദ്യോഗസ്ഥരും ആരോഗ്യ ഉദ്യോഗസ്ഥരും ചേർന്ന് ശക്തമായ പരിശോധന നടത്തിയതിനു ശേഷമാണ് നടപടികൾ സ്വീകരിച്ചത്. പുളിക്കീഴ് SHO ആയ അജിത് കുമാറിനായി ഇന്നലെ ഉച്ചയോടെ പാഴ്സലായി കന്നിമറ ഹോട്ടലിൽ നിന്നും വാങ്ങിയ ചിക്കൻ ബിരിയാണിയിൽ നിന്നുമാണ് ചത്ത പഴുതാരയെ ലഭിച്ചത്. പാക്ക് ചെയ്തെത്തിയ ബിരിയാണിയിൽ നിന്നും പകുതിയോളം ആഹാരം കഴിച്ച ശേഷമാണ് ബിരിയാണി റൈസിൽ നിന്നും ചത്ത പഴുതാരയെ കണ്ടെത്താൻ സാധിച്ചത്. ഓഫീസറിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് പറയുന്നു. പ്രദേശത്തെ നല്ല രീതിയിൽ കച്ചവടം നടക്കുന്ന ഒരു ഹോട്ടലാണ് കന്നിമറ ഹോട്ടൽ. എന്നാൽ മോശം രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ ഹോട്ടൽ അച്ചടക്ക നടപടിക്ക് വിധേയമായിട്ടുണ്ട്. ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ചത്ത പഴുതാരയെ കണ്ടെത്തിയതിനാൽ സംഭവ സമയത്ത് തന്നെ ഓഫീസർ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തെ വിവരമറിയിച്ചു. ഉടനടി എത്തിയ ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഹോട്ടലിനും ബിരിയാണിയും പരിശോധന നടത്തി. പരിശോധനയിൽ സംഭവം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഭക്ഷ്യസുരക്ഷാ വകുപ്പും കടപ്ര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിഭാഗവും ചേർന്ന് നടത്തിയ പരിശോധനയിൽ ഹോട്ടലിന്റെ അടുക്കള വൃത്തിഹീനമായ നിലയിലാണെന്ന് പ്രവർത്തിക്കുന്നതെന്നും മാർച്ച് മാസത്തിൽ ലൈസൻസ് കാലാവധി അവസാനിപ്പിച്ചതാണെന്നും കണ്ടെത്തി. തുടർന്നാണ് ഹോട്ടൽ അടച്ചുപൂട്ടാൻ ഭക്ഷ്യസുരക്ഷാ വിഭാഗം നിർദ്ദേശിച്ചത്.
അല്ല, ഇത് കൂട്ടിക്കോ, അടപ്പിക്കാൻ പോവാണ്.
മോശം രീതിയിൽ ഫുഡ് ഉണ്ടാക്കുകയും തുടർന്ന് ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം പരിശോധന നടത്തി ഹോട്ടലിന്റെ ലൈസൻസും വൃത്തിയും മനസ്സിലാക്കുന്ന ഒരു പ്രത്യേകതരം ഭരണകൂടമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. കേരളത്തിൽ ഒറ്റപ്പെട്ട് നടക്കുന്ന ഒരു സംഭവമല്ല ഇത്. പല ജില്ലകളിലും ഇതിനു മുമ്പും ഭക്ഷ്യസുരക്ഷാ നിയമം ലംഘിച്ച് പ്രവർത്തിക്കുന്ന നിരവധി ഹോട്ടലുകൾ കണ്ടെത്തിയിട്ടുള്ളതാണ്. അതുമൂലം ജീവൻ നഷ്ടപ്പെട്ട ഒരുപാട് വ്യക്തികളും നമ്മുടെ സമൂഹത്തുണ്ട്. കൃത്യവും ശക്തവുമായ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുമ്പോഴായിരിക്കും ഇതുപോലെയുള്ള തെറ്റുകൾ ചെയ്യാതിരിക്കാൻ ആളുകളെ പ്രാപ്തരാക്കുന്നത്. ഒരു ഹോട്ടലിൽ നിന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ഇതുപോലെയുള്ള നിയമ നടപടികൾ എടുക്കാതെ എല്ലാ നിയമങ്ങളും കൃത്യമായി എടുക്കാൻ ഇനിയെങ്കിലും സർക്കാർ മുൻകരുതലുകൾ എടുക്കണം.